Hi friends, welcome back to FIZA'S WORLD. അതെ, വെള്ള തുണികളൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ല തിളക്കം കിട്ടാനായിട്ട് ഉജാല വെള്ളത്തിൽ മുക്കിയെടുക്കാറുണ്ടല്ലോ. എന്നാൽ ഈ ഒരു ഉജാല ഉപയോഗിച്ച് വീട് മുഴുവനും ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉജാല ഉപയോഗിച്ച് നമ്മുടെ വീട് മുഴുവനും എങ്ങനെ ക്ലീനാക്കി എടുക്കാമെന്ന് നോക്കാം. മാസത്തിൽ ഒരു തവണയെങ്കിലും ഉജാല ഉപയോഗിച്ച് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക. വീട് മുഴുവനും നല്ല തിളക്കത്തോടെ ഇരിക്കാനും ക്ലോസറ്റിലെ കറയൊക്കെ പോയി നല്ല ക്ലീൻ ആയിട്ട് കിട്ടാനും ഉജാല ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വാൾ ടൈലായാലും ഫ്ലോർ ടൈലായാലും ഒക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് ഉജാല കൊണ്ട് പറ്റും കേട്ടോ. അപ്പൊ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ലതുപോലെ തുരുമ്പൊക്കെ പിടിച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ. സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റീലിന്റെ പാത്രങ്ങളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഉജാല ഉപയോഗിച്ചാണ് ഞാനിത് ക്ലീനാക്കി എടുക്കാൻ പോകുന്നത്. ഇതുപോലെയുള്ളൊരു സ്ക്രബ്ബറിലേക്ക് കാൽ ടേബിൾ സ്പൂൺ ഉപ്പും രണ്ട് മൂന്ന് തുള്ളി ഉജാലയും ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. എത്രയൊക്കെ കട്ടിയുള്ള തുരുമ്പാണെങ്കിലും നിമിഷ നേരം കൊണ്ട് തന്നെ ക്ലീനായി കിട്ടുന്നതാണ്. തുരുമ്പെല്ലാം നല്ലതുപോലെ തന്നെ നമുക്ക് പോയി കിട്ടും. സ്ഥിരമായിട്ട് നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ കുറെ നാൾ കഴിയുമ്പോൾ അതിന്റെ നിറമൊക്കെ മങ്ങി തുടങ്ങുമല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഉജാല ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ നല്ല തിളക്കത്തോടെ പുതിയതായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമ്മൾ വാഷ് ബേസ് ഒക്കെ കുറേ നാൾ ഉപയോഗിച്ചാൽ കരിമ്പൻ കുത്തിയതുപോലെയുള്ള മഞ്ഞക്കറയൊക്കെ വരാറുണ്ടല്ലോ. പ്രത്യേകിച്ചും വെള്ള കളറുള്ള വാഷ് ബേസ് ആണെങ്കിൽ നമ്മൾ എത്ര തന്നെ കഴുകിയാലും ആ ഒരു മഞ്ഞക്കറയൊന്നും മാറിക്കിട്ടുകയില്ല. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പിലേക്ക് രണ്ട് മൂന്ന് തുള്ളി ഉജാല ഒറ്റിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരിയും ഒഴിച്ച് വാഷ് ബേസ് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അഞ്ചു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് വെള്ളമൊഴിച്ച് കഴുകി നോക്കൂ. നല്ല കണ്ണാടി പോലെ പുതിയതായി വാങ്ങിയതുപോലെയുള്ള തിളക്കത്തോടെ തന്നെ നമുക്ക് വാഷ് ബേസ് കിട്ടുന്നതാണ്. അപ്പൊ മാസത്തിൽ ഒരു തവണയെങ്കിലും ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. ഇനി നമുക്ക് ഉജാല ഉപയോഗിച്ചുള്ള മറ്റൊരു ടിപ്പിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ.
അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ഉജാല ഉപയോഗിച്ച് വീട് മുഴുവൻ ക്ലീനാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സൊല്യൂഷൻ റെഡിയാക്കി എടുക്കാം. ഇതിനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ എടുക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് ടൂത്ത് പേസ്റ്റ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം.
I never really know what's
നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഇളം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. രണ്ട് മൂന്ന് തുള്ളി ഉജാലയും കൂടി ഒഴിച്ച് നല്ലതുപോലെ മിക്സാക്കി എടുക്കാം. ഈ ഒരു സൊല്യൂഷനിൽ നിന്നും കുറച്ച് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് വീട് മുഴുവനും എങ്ങനെ ക്ലീനാക്കി എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് ഗ്യാസ് ടോപ്പും കൗണ്ടർ ടോപ്പും ഒക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. നമ്മൾ തയ്യാറാക്കി എടുത്ത ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഗ്യാസ് ടോപ്പിലൊക്കെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം.
going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want you to know. Secrets start in your heart so slow. But if you
വൃത്തിയായിട്ടുള്ള ഒരു തുണി ഉപയോഗിച്ച് നല്ലതുപോലെ തന്നെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. ഒട്ടും തന്നെ എണ്ണമയമൊന്നുമില്ലാതെ ഗ്യാസ് ടോപ്പും അതുപോലെ തന്നെ ബർണറും ഒക്കെ ക്ലീനായി കിട്ടുന്നതാണ്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും പുതിയതായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് ഗ്യാസ് ടോപ്പും കൗണ്ടർ ടോപ്പും മാത്രമല്ല കേട്ടോ, ഫ്ലോർ ടൈലും വാൾ ടൈലും ഒക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്.
don't wanna tell me now, I guess I'll never know.
Losing almost all my
ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഇനി സെറാമിക്കിൻ്റെ പാത്രങ്ങളൊക്കെ എങ്ങനെ ക്ലീനാക്കി എടുക്കാമെന്ന് നോക്കാം. സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇതുപോലെയുള്ള പാത്രങ്ങളൊക്കെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഇതുപോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. വെള്ള കളറുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ കുറേ നാൾ ഉപയോഗിക്കുമ്പോൾ അതിനുള്ളിലൊക്കെ ഒരു കറ പോലെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് വെറുതെ ഒന്ന് പാത്രങ്ങളൊക്കെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി.
energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. They're all the things I want to know. Secrets start in your heart.
അതിനുശേഷം നമുക്ക് വെള്ളം ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കടയിൽ നിന്നും വാങ്ങുന്ന പോലെ തന്നെ നല്ല പുതിയതായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. പാത്രങ്ങൾ എന്നും പുതിയതായിട്ട് തന്നെ കിട്ടും. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഫ്രിഡ്ജിൻ്റെ ഉള്ളും പുറവുമൊക്കെ ഇതുപോലെ ഒന്ന് ക്ലീനാക്കി നോക്കൂ. ഫ്രിഡ്ജിനുള്ളിലെ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് ഫ്രിഡ്ജ് എന്നും പുതിയതായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്.
Energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. They're all the things I want to know.
ബാക്കിയായിട്ടുള്ള ഈ ഒരു സൊല്യൂഷൻ നമുക്കിനി ക്ലോസറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം ഒന്ന് ഫ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ക്ലോസറ്റിനുള്ളിലെ കറയൊക്കെ പോയി കിട്ടുന്നതാണ്. നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കറയൊക്കെ ആണെങ്കിൽ ഒന്ന് ബ്രഷ് വെച്ച് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. അതിലെ കറയൊക്കെ പോയിട്ട് നല്ല പുതിയതായിട്ട് നമുക്ക് കിട്ടും. ക്ലോസറ്റിനുള്ളിൽ മഞ്ഞക്കറയുണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കി എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. വീട് മുഴുവനും എന്നും തിളക്കത്തോടെയും പുതിയതായിട്ടും ഫീൽ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.